മൂന്ന് ഭാര്യമാരുള്ള അലി അക്ബർ ഒരു വർഷമായി പതിനഞ്ചുകാരിയായ സ്വന്തം മകളെ ബലാത്സംഗം ചെയ്യുന്നു. പന്ത്രണ്ടുകാരിയായ മകളെ പ്രാപിക്കാൻ ശ്രമിച്ചത് രണ്ട് തവണ. എല്ലാം അറിഞ്ഞിട്ടും ഭാര്യമാർക്ക് യാതൊരു കൂസലുമില്ല. സ്വന്തം പിതാവിനെ പെൺകുട്ടികൾ ചുട്ടുകൊന്ന കേസിൽ പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ പിതാവിനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തങ്ങളെ ബലാത്സംഗം ചെയ്തതിലുള്ള പകയിലാണ് പതിനഞ്ചും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികൾ പിതാവിനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. പാകിസ്ഥാനിലെ പഞ്ചാബി നഗരമായ ഗുജ്റാൻവാലിയിൽ ജനുവരി ഒന്നിനാണ് സംഭവമുണ്ടായത്. അലി അക്ബർ എന്നയാളാണ് കൊല്ലപ്പെട്ടത്. ജനുവരി ഒന്നിനാണ് ഇയാളെ ഗുരുതരമായി പൊള്ളലേറ്റ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ച മരിച്ചു. തങ്ങൾ നേരിടുന്ന ക്രൂരമായ ലൈംഗിക പീഡനത്തിന് സ്ഥിരമായ പരിഹാരം കണ്ടെത്താൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് പെൺകുട്ടികൾ പോലീസിനോട് പറഞ്ഞത്. അലി അക്ബർ മൂന്ന് തവണ വിവാഹം കഴിച്ചിരുന്നു. ഈ മൂന്ന് ഭാര്യമാരിലായി പത്ത് കുട്ടികളുമുണ്ട്. അക്ബറിന്റെ ആദ്യ ഭാര്യ മരിച്ചിരുന്നു. മറ്റു ഭാര്യമാരും കുട്ടികളും വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. രണ്ടാം ഭാര്യയിലെ മകളെയാണ് ഇയാൾ പീഡിപ്പിച്ചിരുന്നത്. ഒരു വർഷമായി മൂത്ത കുട്ടിയെ ഇയാൾ പീഡിപ്പിക്കാറുണ്ടായിരുന്നു. രണ്ടാമത്തെ മകളെ രണ്ട് തവണ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഈ വിവരങ്ങൾ അറിഞ്ഞിട്ടും ഇയാളെ തടയാൻ ഭാര്യമാർ ശ്രമിച്ചിരുന്നില്ല. ഇതോടെയാണ് പെൺകുട്ടികൾ രണ്ടുപേരും ചേർന്ന് ഇയാളെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. അലി അക്ബർ രാത്രി ഉറങ്ങിക്കിടക്കവേ ബൈക്കിൽ നിന്നും പെട്രോൾ എടുത്ത് പിതാവിന്റെ ശരീരത്തിൽ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. രണ്ട് പെൺകുട്ടികളെ കൂടാതെ അലി അക്ബറിന്റെ ഒരു ഭാര്യയെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പ്രതികളെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നുമാണ് പോലീസ് വ്യക്തമാക്കിയത്.
മോളെ.
ഇത് വീട്ടിലുണ്ടാക്കിയതാ? അസലായിട്ടുണ്ടല്ലോ അമ്മേ. ഇതിന്റെ അരോമയൊന്ന് വേറെ തന്നെയാട്ടോ.
നീ അവളെ പറ്റിച്ചു അല്ലേ?
അമ്മ കഷ്ടപ്പെട്ട് നെയ്യൊന്നും കൊണ്ടുവരണ്ടായിരുന്നു. മിൽമ നെയ്യ് എൻ്റെ അടുത്തുണ്ട്.
മിൽമ നെയ്യ് പാരമ്പര്യ രുചിയും ഗുണവുമായി ഇപ്പോൾ പുതിയ പാക്കിംഗിൽ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.